ഇല്ല, മനസ്സിനും ജീവിതത്തിനും ചലനമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കുന്ന വിഷയം വേറെയാണ്. ചരിത്രം തന്റെ ഇളം തലമുറയെ പഠിപ്പിക്കാം. താൻ തന്റെ വഴി മാത്രം നോക്കുന്നു, തന്റെ മനസ്സിലേക്ക് മാത്രം നോക്കുന്നു. ചരിത്രം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുന്ന എത്രയോ വിദ്യാർത്ഥികൾ ഉണ്ടാവാം. മിസിസ് മിരാൻഡയെ കാണാൻ പോകുന്നത് ഒളിച്ചാവേണ്ട, വാർഡനോടൊരു ദിവസം പറഞ്ഞു. അവർക്കെന്നെ ഇഷ്ടമാണ്, ചെല്ലണമെന്നു പറഞ്ഞു. കാർത്തിക്ക് പോയിക്കൂടാത്ത ഇടങ്ങൾ തിരിച്ചറിയാൻ കഴിയും എന്നെനിക്കറിയാം. Thank you madam. Gate കടന്നടുത്ത മുറ്റത്തേക്ക് കയറുമ്പോൾ കാറുണ്ടോ എന്നു ശ്രദ്ധിച്ചിരുന്നു. ആ അമ്മയ്ക്ക് മകനുള്ളപ്പോൾ താൻ ചെല്ലുന്നത് ഇഷ്ടമല്ല. മകൻ അവർക്കൊരു തടസ്സം പോലെയാണെന്ന മട്ടാണ്. വരാന്തയിൽ അപ്പോൾ കുരുവികളെ കാണാനില്ലായിരുന്നു. പതുക്കെ ചാരിയിരുന്ന വാതിൽ തുറന്നു. സംഗീതം ഉറഞ്ഞ ശില പോലെ പിയാനോ ഒരു മൂലയിലിരുന്നു. കഴിഞ്ഞ തവണ ഇടയ്ക്ക് പോയി പ്രാഥമിക പാഠങ്ങൾ പഠിച്ചു. കട്ടകളിൽ അമർത്തുമ്പോഴുള്ള ഗംഭീരധ്വനി മനസ്സിൽ ആരാധന എന്ന ഭാവമുണർത്തുന്നു. പപ്പ തനിക്കൊരു പിയാനോ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അവർ സെറ്റിയിലിരിപ്പുണ്ടായിരുന്നു. ഒരു പാവയെപ്പോലെ ഒരു ഷോൾ പുതച്ചിരുന്നു. ഒരു രോഗിയെപ്പോലെ വിളറിയിരുന്നു. എന്നെ മനസ്സിലായില്ലേ? കാർത്തിയാണ് ഞാൻ. അവർ എന്നെ അറിയില്ല എന്നു തലയാട്ടി. ഞാൻ ഇന്നാൾ വന്നപ്പോൾ പിയാനോ പഠിപ്പിച്ചു തന്നില്ലേ? അവർ ഇതെന്ത് വിഡ്ഢിത്തം എന്ന മട്ടിൽ ചിരിച്ചു. ഞാൻ ഗ്രാനി എന്ന് വിളിക്കാൻ പറഞ്ഞില്ലേ? അവർ ആലോചിച്ചിരുന്നു. വിൻസിയുടെയും ടെറൻസിൻ്റെയും ഫോട്ടോ കാണിക്കാമെന്നു പറഞ്ഞില്ലേ? ആ, പറഞ്ഞു, അവർ അശ്രദ്ധയോടെ പറഞ്ഞു. നായിഡു മെമ്മോറിയൽ ഓർഫനേജിനെ പറ്റി ഗ്രാനി എന്നോട് പറഞ്ഞില്ലേ? പെട്ടെന്ന് അവരുടെ കണ്ണുകൾ വിടർന്നു. അവർ എണീറ്റ് പുതച്ചിരുന്ന ഷോൾ സെറ്റിയിലിട്ടു. എന്നിട്ടടുത്തു വന്നു. ഹോസ്റ്റലിൽ നിന്നല്ലേ? ആശ്വാസമായി ഓർമ്മ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ബാലുവും റോയിയും നല്ല കുട്ടികളാണ്. എന്തു സ്നേഹം. അവരെ എഞ്ചിനീയർമാരാക്കണം എന്നാണ് വിചാരം. ഗ്രാനിയുടെ ആഗ്രഹമത്. അവരുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് നോക്കണ്ടേ? എൻ്റെ ആഗ്രഹത്തിന് അവർക്ക് പഠിച്ചാൽ എന്താ? അനാഥാലയത്തിലെ ആ കുട്ടികളെ ഗ്രാനിയാണ് പഠിപ്പിക്കുന്നത്. തനിക്കു ചിരി വന്നു. അവർ കുട്ടികളല്ലേ? വിൻസിയും ടെറൻസും. ഗ്രാനി, കാറിൻ്റെ ശബ്ദം. ക്രിസ്റ്റിയാണോ? ജനലിൽ കൂടി നോക്കി. അല്ല, പേടിക്കണ്ട. എനിക്ക് പേടിയില്ല. ഗ്രാനിക്കല്ലേ പേടി. ഞാൻ പിയാനോ പഠിക്കാൻ വരട്ടെ? You can come, it's a pleasure. ഞാൻ പോട്ടെ, പഠിക്കാനുണ്ട്. പതുക്കെ കേർട്ടൻ മാറ്റി വരാന്തയിലിറങ്ങി. അവർ പിന്നിൽ നടക്കുന്നുണ്ടായിരുന്നു. കുരുവികളെ കണ്ടില്ല, അവർ പറഞ്ഞു. ഞാനീ വരാന്തയിലേക്ക് വരാത്തത് അതാണ്. അവർ പൊയ്ക്കളയും, ഞാൻ അകത്തിരുന്നു നോക്കിയിരിക്കും. എന്തു രസം.
ഞാനിവിടെ മിക്സ്ചറും ബിസ്ക്കറ്റുമൊക്കെ ഇട്ടേക്കും. എറുമ്പ് വരുമെന്നു പറഞ്ഞ് ക്രിസ്റ്റി വഴക്കാണ്. കുട്ടിയെ ഇവിടെ വെച്ച് എറുമ്പ് കടിച്ചിട്ടുണ്ടോ? ഏയ് ഇല്ല. പടിയിറങ്ങിയപ്പോൾ വിളിച്ചു. നിൽക്കൂ.
പാവപ്പെട്ട കുട്ടികൾ, അവർക്ക് വേണ്ടപ്പെട്ടവരാരുമില്ല. പിന്നെ നല്ല വസ്ത്രവും ഭക്ഷണവും കൊണ്ട് അവർ ജീവിതം സ്വർഗമാണെന്ന് വിശ്വസിക്കുന്നു. ഏതു കുട്ടികൾ എന്നു ചോദിക്കേണ്ട ആവശ്യമില്ല. കുട്ടിക്കത് മനസ്സിലാവില്ല. മനസ്സിലാവും, നന്നായി മനസ്സിലാവും. എനിക്കേ മനസ്സിലാവൂ. മനസ്സിൽ കരുണയുള്ളതുകൊണ്ടാ എനിക്കൊരനാഥാലയമുണ്ടാക്കണം. അല്ലാതെ ഈ സ്വത്തൊക്കെ എന്തു ചെയ്യാനാ? ക്രിസ്റ്റി എന്നെ ഹെൽപ്പ് ചെയ്യില്ല. അവൻ ഇതിന് എഗെയിൻസ്റ്റാണ്. അവർ തുടർന്നു. ക്രിസ്റ്റി എന്തൊരു മനുഷ്യനാണെന്നോ. ഗ്രാനിയുടെ മകൻ എതിർക്കില്ല, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയാൽ. എന്തോ. Please pray for those poor children. താൻ ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. പ്രാർത്ഥിക്കയല്ലായിരുന്നു, ഓർക്കുകയായിരുന്നു നിരന്നുനിന്ന അനാഥ കുട്ടികളെ. അവരുടെ അറ്റത്തു നിന്നത് ഛോട്ടി എന്ന താൻ. ഗ്രാനിയുടെ മരിച്ചുപോയ മക്കളുടെ ആത്മാവുകൾ അവർ കണ്ടെത്തിയതവിടെയാണ്, നായിഡു മെമ്മോറിയലിൽ.
മിരാൻഡായുടെ വീട്ടിൽ എന്തിനു പോകുന്നു എന്ന ചോദ്യം ഇനി ആരും ചോദിക്കില്ല. പിയാനോ പഠിക്കാൻ പോകുന്നു എന്ന് എല്ലാവർക്കുമറിയാം. സൗകര്യമുള്ള ദിവസങ്ങളിൽ വൈകുന്നേരത്തു പോകും. ആ മുറ്റത്ത് കാറില്ലാത്ത ദിവസങ്ങളിൽ മാത്രം. അനാഥ കുട്ടികളെ സ്നേഹിക്കുന്ന, കുരുവികളെ സ്നേഹിക്കുന്ന ആ സ്ത്രീ തന്റെ മനസ്സിൽ ഒരു ചിത്രമായി. രണ്ട് ആൺമക്കളുടെ മരണം അവരെ ദൈവത്തിലേക്കടുപ്പിച്ചിരിക്കുന്നു. ആത്മാവിന്റെ സൗഖ്യം സംഗീതത്തിൽ കണ്ടെത്തുന്ന അവരുടെ വിരലുകൾ കാട്ടിത്തന്ന സ്വരങ്ങളിൽ കൂടി താൻ മധുരമായ ഒരു നാദപ്രപഞ്ചത്തിന്റെ പടവുകളിറങ്ങി. ചില ദിവസങ്ങളിൽ അവർ അലസയായിരിക്കും. ഒന്നിലും താൽപ്പര്യമില്ലാത്ത പോലെ. അർത്ഥമില്ലാതെ എന്തെങ്കിലും പറയും. ഏതോ കാലത്ത് എങ്ങനെയോ പരിചയപ്പെട്ടവരെ സംബന്ധിച്ചതെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. തനിക്കവരെ അറിയില്ല, തനിക്കതിൽ താൽപ്പര്യമുണ്ടാവില്ല എന്ന് അവർ ഓർക്കാറില്ല. ചിലപ്പോൾ തന്നെ അത്യാഹ്ലാദത്തോടെ സ്വീകരിക്കും. തന്നെ പാട്ട് പഠിപ്പിക്കുന്നതാണവരുടെ ജീവിതലക്ഷ്യം എന്ന് തോന്നും. ഒരിക്കൽ പറഞ്ഞു, പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പിയാനോ ഇല്ല. പപ്പ ഒന്ന് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടുണ്ടല്ലോ, ഒന്നെടുത്തോ. അതു കേട്ട് സന്തോഷിക്കണ്ട. പിന്നെ അവർ അത് പാടെ മറക്കും. പിയാനോ എടുക്കാൻ ചെന്നാൽ വേണമെങ്കിൽ ചോദിക്കും.
എന്റെ പിയാനോ എന്തിന് എവിടെ കൊണ്ടുപോകുന്നു എന്ന്. പപ്പായെപ്പറ്റി ഓർക്കും, പിയാനോ വാങ്ങിത്തരും, പഠിത്തം കഴിയട്ടെ എന്ന് വച്ചിട്ടുണ്ടാകും. തനിക്ക് ഏറ്റവും വലിയ ആശ്ചര്യം മത്തായിയെപ്പറ്റി പറഞ്ഞപ്പോഴത്തെ പപ്പായുടെ പ്രതികരണമായിരുന്നു. ഉടനെ തന്നെ എല്ലാ അഴിമതിക്കും അറുതി വരുത്തുമെന്നും കരുതി. എത്ര ലഘുവായിട്ടാണെടുത്തത്. പപ്പ പറഞ്ഞ ന്യായങ്ങൾ തനിക്ക് അംഗീകരിക്കാൻ വയ്യ. പാലത്തുങ്കര തറവാട്ടിലെ പുരാവസ്തുക്കൾ അമൂല്യമായി തോന്നി. അതിപ്പോഴത്തെ അധികാരിയായ TVK മുതലാളിയുടെ വേലക്കാർ മോഷ്ടിച്ചെടുത്തു മുതലാക്കുന്നു. ഈ അനീതി പപ്പായ്ക്ക് എങ്ങനെ സഹിക്കാൻ കഴിഞ്ഞു? ഒരുപക്ഷെ പപ്പായ്ക്ക് അതൊന്നും അമൂല്യമല്ലായിരിക്കാം. അല്ലെങ്കിൽ ഒരു തറവാട്ടിന്റെ അംശം പോലെ അവിടെ പൂർവികർ വെച്ചിട്ടു പോയതിന്റെ വില വികാരപ്രാധാന്യത്തോടെ കാണാൻ പപ്പായ്ക്ക് കഴിവില്ല. പപ്പ ആ തറവാട്ടിലെ ആരുമല്ലല്ലോ. കൂട്ടുകാരികൾ ചോദിച്ചു, ശക്കുവിന്റെ കത്തുണ്ടോ? ഇല്ല, വിശദ വിവരമറിയാൻ ഇപ്പോൾ ആഗ്രഹമില്ല. അവ്യക്തമായി അപൂർണമായി അതു കിടക്കട്ടെ. തന്റെ മുറിയിലെ ഒഴിഞ്ഞ കട്ടിലിൽ പുതിയ ഒരു വിദ്യാർത്ഥിനി വന്നു. സുമംഗലി, ഒരു പാവം പെൺകുട്ടി. ശല്യമില്ല, വെറും പുസ്തകപ്പുഴു. പക്ഷേ ശക്കുവിന്റെ സ്ഥാനത്ത് മറ്റാരെയെങ്കിലും സങ്കൽപ്പിക്കാൻ കഴിയില്ല. ശകുന്തളയുടെ വിടവ് മറ്റൊരു കുട്ടിക്കും നികത്താനാവില്ല. അവൾക്ക് അവളുടേതായ അനേകം പ്രത്യേകതകളുണ്ടായിരുന്നു. ഓർക്കുമ്പോൾ ദുഃഖം തോന്നും. സ്വാർത്ഥത കൊണ്ടാവാം സ്വന്തം വിശ്വാസങ്ങൾ തകർന്നതിലെ ദുഃഖം. ആ കഥാപാത്രം പാളിപ്പോയി എന്നു പറയാം. ഇല്ല ഇല്ല, സംഭവങ്ങൾ പാളിപ്പോയി എന്നു പറയാനാണാഗ്രഹം. മുനിസ്വാമി ഏതോ പുതിയ ചെടിയുടെ വിത്തുമായി തന്നെ കാത്തുനിന്ന ദിവസം. പഴന്തുണിയിൽ കിഴികെട്ടി കടലാസിൽ പൊതിഞ്ഞ് റബ്ബർ ബാൻഡിട്ടു തന്നു. ശകുന്തള അമ്മാവുടെ വാർത്തയെ ഏതാവത് കിടച്ചിതാ? കല്യാണമായാച്ച്? അതു തെരിയും. അന്ത ആളല്ല കല്യാണം കഴിച്ചത്. ചോട്ടി പറഞ്ഞു. അതും തെരിയും. എപ്പടി അന്ത അമ്മ ഇനിയൊരു പുരുഷനെ? അതാണ് മുനിസ്വാമി അറിഞ്ഞുകൂടാത്തത്. നമ്മളതിനി ആലോചിക്കേണ്ട. ചെടിയുടെ വിത്തും വാങ്ങി ഊണുകഴിക്കാൻ പോയി. സ്വാദോടെ ഊണുകഴിക്കാൻ കഴിഞ്ഞില്ല. മനസ്സിലെന്തോ വിഷമം ഇപ്പോഴും കിടക്കുന്നു. പഴയ ബ്ലോക്കിന്റെ പടിയിറങ്ങുമ്പോൾ വാർഡൻ പിന്നിൽ നിന്ന് വിളിച്ചു, കാർത്തിക്കൊരു ഫോൺ കോൾ. ആരാണോ? പടി തിരിച്ചു കയറി മെയിൻ ഹാളിന്റെ മൂലയ്ക്ക് ഫോണിനടുത്തേക്കു ചെന്നു.